290-ൻ്റെ റോയൽ അജ്രക്കിൻ്റെ മിക്സ് ആൻഡ് മാച്ചിൻ്റെ പീസുകളാണ് വന്നിട്ടുള്ളത്. ഇതിൽ മെറൂണ്, റെഡ്, കോഫി ബ്രൗൺ ഇല്ല, ബ്ലാക്ക് ഇല്ല, ഗ്രീൻ ഇല്ല, ഒന്നുമില്ല. മെറൂണ്, റെഡ്, നേവി ബ്ലൂ, ഈ 3 കളേഴ്സുകൾ മാത്രമേ ഉള്ളൂ. ഇഷ്ടംപോലെ പീസുകളുണ്ട്. 4 മോഡലാണുള്ളത്. അപ്പോൾ വേണമെന്നുള്ളവർക്ക് വേഗം ഇതിലുള്ള ഈ നമ്പറിലേക്ക് മെസ്സേജ് അയക്കാം. ഹോൾസെയിലായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ മിനിമം 10 പീസ് എടുക്കണം. ഇത് മിക്സ് ആൻഡ് മാച്ച് അല്ലാത്ത 320-ൻ്റെ തുണികളാണ്. ഇതിൽ കുറച്ച് പീസുകളേ ഉള്ളൂ. ഇതിൽ കൂടുതലും ഓർഡർ ഉള്ളതാണ്. 320 ആദ്യം ചോദിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ഇത്രയും മോഡലുകൾ ഉള്ളത് ഓരോരോ പീസുകൾ എടുത്തതാണ് ഞാൻ ഡിസ്പ്ലേ കാണിക്കാനായിട്ട്, മൊത്തത്തിൽ എടുക്കാൻ വയ്യ. അപ്പോൾ കൂടുതൽ പേര് ആദ്യം തന്നെ ഓർഡർ തന്നവരുണ്ട്, ഇത് വേണമെന്ന് പറഞ്ഞിട്ടുള്ളവർ. Mix and match ആയിട്ട് തന്നെ എടുക്കണം. അതൊരു ടോപ്പ് ഒരു പാൻറ്റ് അങ്ങനെ അടിക്കാൻ, അതല്ലെങ്കിൽ നമ്മൾ നൈറ്റി ആയിട്ട് അടിക്കുമ്പോൾ പല രീതിയിൽ അടിക്കാൻ പറ്റുന്നൊരു സാധനമാണ്. ഇപ്പോൾ അലുവയും മത്തിക്കറി എന്ന് പറഞ്ഞ പോലെയാണ്. ചേരാത്ത മോഡലുകൾ പരസ്പരം ചേരുമ്പോൾ എന്ത് ചെയ്യും, ഭംഗിയില്ലാത്ത തുണികൾക്ക് ഭംഗി കൂടും. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഈ ലൈനുള്ള ഈ തുണികൾ അതിലേക്ക് മിക്സ് ആൻഡ് മാച്ച് ആയിട്ട് വരുന്നതൊരു റൗണ്ട് പ്രിൻറ്റുകളാണ്. അപ്പോൾ ആ റൗണ്ട് പ്രിൻറ്റുകളെ ഈ ഒരു നൈറ്റിൻ്റെ ഒരു ഭാഗം എന്ത് ചെയ്യുക, ഫ്രണ്ട് പീസിൻ്റെ പകുതി ഭാഗം ആ പുള്ളിയുള്ളതും ബാക്കി എന്ത് ചെയ്യുക ഈ ലൈനും. അപ്പോൾ അതൊരു മോഡല്. കൂടുതലും ഇത് വാങ്ങിച്ചിട്ടുള്ളത് എന്തിനാണെന്ന് വെച്ചാൽ ടോപ്പും പാൻറ്റും ആക്കിയിട്ട് അതിലേക്ക് ഷാള് പ്ലെയിൻ എടുത്തിട്ട് ഇതിൻ്റെ ഭാഗങ്ങൾ വെച്ചിട്ട് അങ്ങനെ 950 രൂപക്ക് ആണ് നമ്മൾ 3 പീസ് സെറ്റാക്കിയിട്ട് അടിച്ചു കൊടുക്കാറുള്ളത്. ഇനി ടോപ്പ് മാത്രം അജ്രക്കിൻ്റെ തുണി കൊണ്ട് അടിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് 450 രൂപ വാങ്ങാം, അടിക്കൂലി അടക്കം നമ്മളെ മെറ്റീരിയൽ കൊണ്ട് നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ. ഇനി അതെല്ലാം രണ്ടും കൂടിയായിട്ട് 2 പീസ് മാത്രമായിട്ടാണെന്നുണ്ടെങ്കിൽ 800 രൂപ വാങ്ങാം. 950 രൂപ നമ്മൾ സെറ്റായിട്ട് 3 പീസ് ആക്കിയിട്ട് അടിച്ചു കൊടുക്കുമ്പോൾ. അത് നമുക്ക് പുറത്തേക്കൊക്കെ യൂസ് ചെയ്യാം. ഇവിടെ കോളേജ് പിള്ളേരൊക്കെ പുറത്തേക്ക് യൂസ് ചെയ്യുന്നുണ്ട്, കോളേജിലേക്കും അതുപോലെ പുറത്ത് പോകുമ്പോഴൊക്കെ ഇപ്പോൾ ട്രെൻഡാണിത്. ഇനി ഇത് ടോപ്പ് മാത്രമാക്കിയിട്ട് ജീൻസിലേക്ക് ഇടുന്നവരും ഒരുപാട് പേരുണ്ട്. നൈറ്റി ആയാലും ഇങ്ങനെ നമ്മൾ സ്റ്റിച്ച് ചെയ്തിടുമ്പോൾ അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ട്. ഇപ്പോൾ കൂടുതലും അജ്രക്കിന് തന്നെയാണ് ആൾക്കാരുള്ളത്. ചുങ്കിടി ഒരു 7ഓ 8ഓ പീസ് മാത്രമാണ് കിട്ടിയിട്ടുള്ളത്. ഷാൾ നൈറ്റി അജ്രക്കല്ലാത്തത് ഒരു 10 പീസ് പോലെ ഉണ്ട്. അജ്രക്കിൻ്റെ ഷാൾ നൈറ്റി ഇനി ഒരു 5 പീസാണ് ബാക്കിയുള്ളത്. അപ്പോൾ ഫോട്ടോസ് അയച്ച് വേണ്ടവർക്ക് അത് നിങ്ങളിങ്ങനെ വിളിക്കണ്ട, ഫോണിൽ വിളിക്കുമ്പോൾ ചിലപ്പോൾ എനിക്ക് ആ സമയത്ത് എപ്പോഴും ഫ്രീ ആയിന്ന് വരില്ല. ഈ നമ്പറിലേക്ക് വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടാൽ മതി. അപ്പോൾ ഞാനതിനുള്ള റിപ്ലൈ ഇട്ടുകൊണ്ട്. ഇനി എങ്ങനെയാണ് നിവർത്തി ചിലരൊക്കെ ഇതിങ്ങനെ കാണിക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ ഇതൊന്ന് നിവർത്തി കാണിച്ചു തരുമെന്ന് വെച്ചാണ്ടാണ് ഫോട്ടോസ് വിടുമ്പോൾ പറയാം.
അപ്പോൾ നമുക്ക് എപ്പോൾ ഇതിങ്ങനെ നിവർത്തിയെടുത്തോ നമുക്ക് സമയം ഉണ്ടാവില്ല. ഇതാകുമ്പോൾ പിന്നെ ഈ വീഡിയോയിൽ ഇങ്ങനെ കാണിച്ചാൽ പിന്നെ ഈ വീഡിയോ കണ്ടോക്കിക്കോളി പറഞ്ഞിട്ട് ആ ലിങ്ക് കണ്ട് വിട്ടുകൊടുത്താൽ മതി. ആ എളുപ്പത്തിനാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. റേറ്റ് പറയാത്തതിൻ്റെ കാരണം പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം നമ്മൾ ഇത് 10 എണ്ണം എടുക്കുന്നവർക്ക് ഒരു റേറ്റ്, 5 എണ്ണം എടുക്കുന്നവർക്ക് ഒരു റേറ്റ്, 2 എണ്ണം എടുക്കുന്നവർക്ക് ഒരു റേറ്റ്, പിന്നെ 30 എണ്ണം എടുക്കുന്നവർക്ക് വേറെ റേറ്റാണ്, 100 എണ്ണം എടുക്കുമ്പോൾ വേറെ റേറ്റാണ്, നമ്മളിത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുമ്പോൾ വേറെ റേറ്റാണ്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ 5 എണ്ണം പറഞ്ഞാൽ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അറിയുന്നവർ അത് ഇതൊക്കെ നമുക്ക് ഇത് ഈ ഓൺലൈനിൽ ഈ നൈറ്റിൻ്റെ മെറ്റീരിയൽ സെയിലിങ് മാത്രമാണെങ്കിൽ നമുക്ക് ഇത് പറയുന്നതിന് പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ആ ഒരു രീതി മാത്രം ചിന്തിച്ചാൽ മതി. നമുക്ക് നമ്മളെ വീട്ടിൽ യൂണിറ്റും കാര്യങ്ങളും സ്റ്റിച്ചിങ്ങും ഉള്ളതാണ്. അപ്പോൾ നമ്മൾ വില കൂട്ടി പറഞ്ഞാൽ എന്ത് പറയും? ഇതിലിപ്പോൾ നമ്മൾ വില കുറച്ചിട്ടാൽ അപ്പം മറ്റുള്ളവർ വരും, ആ അവിടെ അത്ര ഉള്ളൂ, ഇവിടെ അത്ര ഉള്ളൂ, ഇതെന്താ അത്ര വില, എത്ര വില. ഇനി വില കുറച്ച് പറഞ്ഞാൽ പറയും അവിടെ അപ്പം ഇങ്ങനെ കുറച്ച് കൊടുത്താൽ നമുക്കത് നമ്മളിങ്ങനെ സെയിൽ ചെയ്യണ ആളല്ലേ. കുറച്ച് മുന്നേ ഒരു ഇത്താത്തന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ ഐഡിയ കേട്ടാണ് നിങ്ങളതിൽ തന്നെ തുടങ്ങി. ഇപ്പം എന്തോ ഒരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ അതിന് എൻ്റെ വീഡിയോസ് സ്റ്റാറ്റസ് വെച്ചിരുന്നു അവർ. അപ്പം എൻ്റെ സബ്സ്ക്രൈബ് അവരും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വെച്ചിട്ട് ഇപ്പം നിങ്ങളിങ്ങനെ കുറച്ച് കൊടുക്കുന്നത് കാണുമ്പോൾ നമ്മളോട് ഇവിടെ ഓരോരുത്തർ അത്രയല്ലേ ഉള്ളൂ, നിങ്ങൾ ഓരോരുത്തർ നല്ല എടുക്കണ്ടെന്ന് ചോദിക്കുന്നുണ്ട്. അങ്ങനെ പല ചോദ്യങ്ങളും പല കാര്യങ്ങളും പലതിൻ്റെയും പിന്നാലെ വരുന്നതുകൊണ്ടാണ് റേറ്റ് പറയുന്നതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കാത്തത്. അപ്പോൾ നമ്മളെ ബിസിനസ് ഇങ്ങനെ തന്നെയാണ്. റേറ്റ് അറിയേണ്ടവർ വാട്സപ്പിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നമുക്ക് കിട്ടുന്ന റേറ്റാണ്. നമ്മൾ ഹോൾസെയിൽ ഷോപ്പിൽ പോയിട്ട് എടുക്കണ്ടല്ല, നമ്മളൊരാൾ എടുത്തിട്ട് അവരുടെ കയ്യിൽ നിന്ന് എടുക്കേണ്ടതാണ്. അതുകൊണ്ട് എനിക്കുള്ള ലാഭം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തുണി ബാക്കി ഒന്നും ആവില്ല, ബാക്കി അവർക്ക് അടിച്ചിട്ട് കൊടുക്കും. പിന്നെ അതുപോലെ തന്നെ ഇഷ്ടമുള്ള പീസുകൾ ഇഷ്ടമുള്ള അത്ര നമുക്ക് എടുത്ത് വെക്കാം. അതിൽ ഈ കളർ ഒഴിവാക്കണം എന്ന് തോന്നി ആ കളർ ഒഴിവാക്കാം, ഒന്നും ബുദ്ധിമുട്ടില്ല. പിന്നെ പുറത്ത് പോയിട്ട് എടുക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധി, നമ്മളെ മുന്നിൽ നമ്മളെ മക്കൾ കയറി കൂടും എങ്ങോട്ടെങ്കിലും പോവുകയാണെങ്കിൽ. അപ്പോൾ അന്നത്തെ ആ ബിസിനസ്സിൻ്റെ ലാഭം മുഴുവൻ ചിലപ്പോൾ മക്കൾക്ക് ലേസ് തിന്നാൻ തന്നെ തികയൂല. പിന്നെ അന്നത്തെ ദിവസത്തെ ബുദ്ധിമുട്ട്, അങ്ങനെ ഒരു ദിവസം പോയി കഴിഞ്ഞാൽ പിന്നെ അന്നത്തെ നമ്മളെ കാക്കൂൻ്റെ പണി ഒഴിവാക്കണം, എൻ്റെ പണി ഒഴിവാക്കണം, എനിക്കായാലും ഈ ഉള്ള പണികളൊക്കെ അവിടെ നിർത്തി വെക്കണം, സ്റ്റിച്ചിങ് അവിടെ നിർത്തി വെക്കണം. പിന്നെ അപ്പോൾ പിന്നെ നമ്മൾ എന്തെങ്കിലും ചായ വെള്ളം കുടിച്ച് അങ്ങനെ ഇങ്ങനെ മൊത്തത്തിൽ നഷ്ടം മാത്രമേ ഉള്ളൂ എടുക്കാൻ പോകുമ്പോൾ. എൻ്റെ കാര്യത്തിൽ, നിങ്ങളെ കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. പകുതി മുക്കാലും പോകുമ്പോൾ പറയില്ല, അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ളവരൊക്കെ എന്ത് ചെയ്യുക, പോകുമ്പോൾ കുറച്ചധികം പീസുകൾ എടുക്കുക അങ്ങനെ പോകുന്നവർ. എന്നിട്ട് ഒന്നായിട്ട് ഇറക്കരുത്, കുറച്ച് ഉള്ളിൽ വെച്ചിട്ട് കുറച്ച് കുറച്ചായിട്ട് ഇറക്കിയാൽ മതി. അങ്ങനെയൊക്കെ ഓരോരോ ഇത് നോക്കുക. പിന്നെ ഓരോരോ ഹോൾസെയിൽ ഷോപ്പിൻ്റെ ഇത് ചോദിക്കണവർക്കൊക്കെ എന്താ പറയുള്ളത്, നമ്മളെ നാട് ഏതാണെന്ന് വെച്ചാൽ ആ നാടിൻ്റെ പേരെടുത്തിട്ട് ആ ഭാഗത്തുള്ള ഹോൾസെയിൽ ഷോപ്പിൽ നിന്ന് യൂട്യൂബിലോ ഗൂഗിളിലോ സെർച്ച് ചെയ്ത് നോക്കുക. ഉണ്ടെങ്കിൽ അപ്പോൾ അതിൽ തന്നെ ഉണ്ടാവും അതിലേക്കുള്ള ലൊക്കേഷനും കാര്യങ്ങളൊക്കെ. അതെടുക്കുക, എന്നിട്ട് പോവുക, വാങ്ങിക്കുക, തുടങ്ങാം. എന്തായാലും കുറേ സന്തോഷമുണ്ട്. കുറേ ആൾക്കാർ നെഗറ്റീവായിട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞെന്നൊക്കെ പറഞ്ഞാലും ഒരുപാട് പേര് തുടക്കം വെച്ചിട്ടുണ്ട്. തുടക്കം വെക്കാൻ കാരണം നിങ്ങളാണ്, നിങ്ങളത് കൊണ്ടാണ് തുടങ്ങിയതെന്ന് കുറേ പേര് പറയാറുണ്ട്. ചിലർ നിങ്ങളെ വർത്തമാനം കേട്ട് തുടങ്ങി കുറേ തുണി ഇവിടെ ഉണ്ടെന്ന് പറയണോലുണ്ട്. എന്തായാലും നെഗറ്റീവ് പറഞ്ഞ പോലൊക്കെ അവിടെ അങ്ങനെ പറഞ്ഞതെന്ന് വെച്ചിട്ട് നമ്മളത് ബാധിക്കില്ല. ആ ഇത്തിരി ആയാലും ഇത്തിരി ആ സന്തോഷത്തിൽ ഒരുപാട് സന്തോഷിക്കേണ്ട ആളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ ഒരുവിധം കാര്യങ്ങളൊന്നും ബാധിക്കില്ല. സങ്കടം വന്നാലും അതൊക്കെ എന്താ പറയുക, അല്ലെങ്കിൽ തന്നെ നമ്മളിതിങ്ങനെ പേടിച്ച് നിന്നെന്ന് വെച്ചിട്ട് പ്രത്യേകിച്ച് നമുക്ക് ഉപകാരമൊന്നും കിട്ടാനില്ലല്ലോ. ആ പേടിയൊക്കെ കണ്ട് ഒഴിവാക്കിക്കാണ്ട് പ്രവർത്തിക്കാൻ ഇറങ്ങുമ്പം എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ട് വന്നാൽ എന്താണെന്നറിയാം, ആ ബുദ്ധിമുട്ടിൽ നിന്ന് കയറാനുള്ള എന്തെങ്കിലും ഒരു ഐഡിയ നമ്മളറിയാതെ നമ്മൾ തന്നെ കണ്ടുപിടിക്കും. അതിനാണ് അപ്പം നമ്മളെ എല്ലാത്തിനും ഓക്കെ ആക്കേണ്ടത് നമ്മളെ സാഹചര്യമാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യം വരുമ്പോഴാണ് അതിൽ നിന്ന് പിടിച്ച് നിൽക്കാനുള്ളൊരു അവസരം നമുക്ക് കിട്ടുള്ളൂ. നമ്മൾ ശക്തരാണെന്നുള്ളത് നമുക്ക് കഴിയുന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ ഓരോ സാഹചര്യം വരുമ്പോൾ മാത്രമാണ്. അല്ലാതിരുന്നാൽ നമ്മളെന്നും ഇതുപോലെ തന്നെ ഈ പേടിച്ച് അങ്ങനെ ഇരിക്കും. എന്തെങ്കിലും ഒരു വെല്ലുവിളിയൊക്കെ ഏറ്റെടുക്കണം. ഒന്നുമില്ലെങ്കിൽ നമ്മൾ ഒരാളും പറഞ്ഞാൽ കേൾക്കാത്ത നമ്മളെ വീട്ടിൽ നമ്മളെ ഉമ്മമാർ ഏറ്റവും സ്ട്രോങ് ആണെന്നുള്ളതിൻ്റെ തെളിവല്ലേ നമ്മളെ മക്കൾ. നമ്മളെ ഭർത്താക്കന്മാരോ വീട്ടിലുള്ളവർ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞിട്ട് കേൾക്കാത്ത നമ്മളെ മക്കൾ നമ്മൾ ചിലപ്പോൾ ഒന്നോ നോക്കിയാൽ ആദ്യമ വീണ് നമ്മൾ പറഞ്ഞ അനുസരിക്കണില്ലേ? അപ്പം നമ്മളൊരുപാട് സ്ട്രോങ് ആണ്. പക്ഷെ നമുക്കറിയില്ല നമ്മളെ കഴിവെന്താണ്, നമുക്ക് പറ്റുന്നത് എന്താണെന്നുള്ളത്. നമ്മൾ സ്വയം നമ്മളെ തിരിച്ചറിഞ്ഞാൽ തന്നെ നമ്മളോട് നമുക്കൊരു സ്നേഹവും സന്തോഷവും ഉണ്ടായാൽ തന്നെ ബാക്കി കാര്യങ്ങളൊക്കെ താനെ വരും. വെറുതെ ടെൻഷൻ അടിച്ച് നിൽക്കുന്ന നേരം കൊണ്ട് ഇത്തിരിയുള്ള സന്തോഷത്തിൽ ഒരുപാട് അങ്ങോട്ട് സന്തോഷിക്കുക. അപ്പം തന്നെ പിന്നെ നമ്മൾ സ്വയം നന്നായിട്ട് നമ്മളെ വിശ്വസിക്കുക. അതിന്മേന്ന് തുടങ്ങും നമ്മളെ എല്ലാ ലക്ഷ്യങ്ങളും സമാധാനവും. അപ്പോൾ അതാ ഇത് വേണ്ടോല് വേഗം മെസ്സേജ് അയച്ചോളി. കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank.